നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. കഴിഞ്ഞ ദിവസം ഈ പറഞ്ഞ പോലെ ഒരു അമ്പലത്തിൽ ദർശനം നടത്തിക്കൊണ്ടിരുന്നപ്പം അത് കഴിഞ്ഞ് തിരിച്ചു വരിക. തിരിച്ചു വരുന്ന സമയത്ത് നമ്മളൊരു ഭക്തൻ ചോദിച്ചു, തിരുമേനി, സാധാരണക്കാരൻ, വളരെ സാധാരണ മനുഷ്യന് ചെയ്താൽ പെട്ടെന്ന് ഈ ധനം നശിക്കാതിരിക്കുക, ധനാഭിവൃദ്ധി ഉണ്ടാവാൻ എന്തെങ്കിലും മാർഗമുണ്ടോയെന്ന് തിരുമേനിയെ കാണുമ്പോൾ ചോദിക്കണം എന്ന് വിചാരിച്ചത്. ഞാൻ പറഞ്ഞു, ഉടനെ ഒരു വീഡിയോ വരും, അത് കണ്ടാൽ മതി എന്ന് പറഞ്ഞു. ഞാനൊന്നും പറഞ്ഞില്ല. അപ്പം മറുപടി പറയാവുന്നൊരു സാഹചര്യമല്ലായിരുന്നു, അതുകൊണ്ട് ഞാനതങ്ങ് ഇതാക്കി. അപ്പം നമ്മൾ ധനാഭിവൃദ്ധിയെക്കുറിച്ച്, സാമ്പത്തികപരമായി നിൽക്കുന്ന അഭിവൃദ്ധിയെക്കുറിച്ച്, സാമ്പത്തികപരമായ ഉന്നമനത്തെക്കുറിച്ച്, ഉന്നമനം ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മൾ നിരവധി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വളരെ കാര്യങ്ങൾ നമ്മൾ ജാതകത്തിലെ രണ്ടാം ഭാവം ചെക്ക് ചെയ്യുക, രണ്ടാം ജാതകത്തിലെ രണ്ടാം ഭാവത്തിന് ബലമില്ലെങ്കിൽ അതിന് വഴിപാട് കഴിക്കുക, രണ്ടാം ഭാവാധിപൻ എവിടെയാണ് നിൽക്കണേന്ന് നോക്കുക, വ്യാഴാനുഗ്രഹം എവിടെയാണ് നിൽക്കണേ, ഇതൊക്കെ നമ്മൾ നിരവധി തവണ പറഞ്ഞേക്കണം. ജാതകം ചെക്ക് ചെയ്ത് ജാതകത്തിൽ ദോഷങ്ങളുണ്ടെങ്കിൽ അതിന് പരിഹാരം കാണുക. അത് ഇന്നും എന്നും എന്നും അങ്ങനെയാണ്. ജാതകവിധിയാണ് ഒരാളുടെ ഉയർച്ച. ജാതകത്തിൽ പറഞ്ഞത് മാത്രമേ ഒരാൾക്ക് നടക്കുള്ളൂ, അത് സംശയമൊന്നും വേണ്ട. ഏത് കാലത്തും എത്ര ആൾക്കാർ, എത്ര നിരവധി ആൾക്കാർ അതിനെ പുച്ഛിച്ചാലും ജാതകഫലം എന്ന് പറയുന്ന സാധനം നൂറ് ശതമാനം അത് ഫലത്തിലേക്ക് വന്നിരിക്കും. അതാണ് അതിൻ്റെ ആ ഒരു ഫലം തന്നെ. സാധാരണഗതിക്ക് നമ്മൾ എന്താ പറയണേ, ഒരു വീട്ടിൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് സാധാരണ വീട്ടിലിരുന്ന് നമുക്ക് എങ്ങനെ ചെയ്യാം? ഏറ്റവും ആദ്യം എന്താ പറയുക, നമ്മുടെ തുളസിത്തറ. തുളസിത്തറ എന്ന് പറയണത് അറിയാലോ, ഭഗവാന്റെ തന്നെ പത്നി സംഘ സമേത സങ്കല്പത്തിലാണ് തുളസിയെ ലക്ഷ്മിയായിട്ടാണ് കണക്കൂട്ടണത്. ഈ തുളസി പൂജ എന്ന് പറയണേ, തുളസി പൂജ തുളസി പൂജ എന്ന് പറയണ ചടങ്ങ് എപ്പോഴാണ് നമ്മൾ ആ ചടങ്ങ്, ആ തുളസി പൂജ നമ്മുടെ വടക്കേ ഇന്ത്യയിലൊക്കെ ഭയങ്കര കേമായിട്ട് നടത്തുന്ന കാര്യമാണ്. വൈകുന്നേരം ആകുമ്പോൾ എന്താ ശരിക്കും പറഞ്ഞാൽ തുളസിക്ക് വിളക്ക് കാണിക്കുക. നമ്മളിപ്പോൾ എന്താ തിരിച്ച് തുളസിത്തറയെ വിളക്ക് വെക്കുക എന്നായി നമ്മുടെ കാലത്ത്. ആ തുളസിത്തറ വിളക്ക് വെക്കുക എന്നായി നമ്മൾ തുളസിക്ക് ദീപം കൊണ്ട്, അതായത് എന്താ പറയുക, ജലഗന്ധ പുഷ്പ ദീപ ധൂപം കൊണ്ടാണ് പൂജ കഴിക്കണേ. അപ്പം അത് അങ്ങനെയൊന്നുമില്ല, തുളസിക്ക് ദീപം കാണിക്കുക, അതായത് മഹാലക്ഷ്മി സങ്കല്പത്തിലുള്ള തുളസിയെ ദേവിയായി കണക്കിയോട്ട് ദീപം കാണിക്കുക. അവിടെ ദീപം കത്തിച്ചു വെക്കുക. രാവിലെയും വൈകുന്നേരവും നാരായണനാമം ജപിച്ചുകൊണ്ട് വെള്ളം അർഘ്യം ചെയ്യുക, വെള്ളം ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുക. ലക്ഷ്മി പൂജയാണ്, വളരെ വലിയ ലക്ഷ്മി പൂജയാണ്. ലക്ഷ്മിയുടെ ഫോട്ടോ വെച്ചുകൊണ്ട് ലക്ഷ്മിയെ പ്രാർത്ഥിക്കുക. ശ്രീം നമ, ശ്രീം നമ, അതാണ് ലക്ഷ്മിയുടെ ശരിക്കും മൂലമന്ത്രം തന്നെ. ശ്രീനമ ശ്രീനമ ശ്രീനമ, അങ്ങനെ ലക്ഷ്മിയെ പ്രാർത്ഥിച്ചുകൊണ്ട് നാമം ജപിക്കുക. എന്താ? സർവൈശ്വര്യ സമ്പൽ സമൃദ്ധമായി നിൽക്കുന്ന സമ്പത്ത്, സർവൈശ്വര്യം, സമ്പത്ത് മാത്രമല്ല സർവൈശ്വര്യവും നൽകുന്ന ആ ഭഗവതിയെ ധ്യാനിച്ചുകൊണ്ട് ഭഗവതിയുടെ മുമ്പിൽ നിന്ന് നൂറ്റെട്ട് തവണ ശ്രീം നമ ശ്രീം ശ്രീനമ ശ്രീനമ അങ്ങനെ ജപിക്കുക. അപ്പം ശ്രീനമ എന്ന് ജപിക്കുന്നത് സാധാരണഗതിക്കൊരു സാധാരണ ഭക്തനെ സംബന്ധിച്ച് സാമ്പത്തികം വർദ്ധിക്കുക മാത്രമല്ല, വരുന്ന സാമ്പത്തികത്തിൻ്റെ അധിക ചെലവ് നഷ്ടപ്പെടാൻ വളരെ കാരണമാണ് ലക്ഷ്മി ദേവിയുടെ ഫോട്ടോ വെച്ച്. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസം ദേവീക്ഷേത്ര ദർശനം. ദേവീക്ഷേത്രത്തിൽ വെള്ളിയാഴ്ചകളിൽ പോയി മഹാലക്ഷ്മി സങ്കല്പത്തിൽ എല്ലാ ഭഗവതിമാരും മഹാലക്ഷ്മി സങ്കല്പം കൂടെ ഉണ്ട്. ശ്രീപാർവതി ആയാലും ഭുവനേശ്വരി ആയാലും ഭദ്രകാളി ആയാലും ദുർഗയായാലും ആരായാലും ഭഗവതിയെ തൊഴുതിട്ട് പ്രാർത്ഥിക്കുക, സർവ്വൈശ്വര്യവും സമ്പൽ സമൃദ്ധിയും തരണേ ഭഗവതി. വെള്ളിയാഴ്ചകളിൽ ദേവീ ദർശനം നടത്തുക. ലളിതാ സഹസ്രനാമം ജപിക്കുക. ലളിതാ സഹസ്രനാമം ജപിക്കുന്നത് ത്രിപുരസുന്ദരി മന്ത്രം പോലെയാ, അത്യന്ത ഉത്തരോത്തര അഭിവൃദ്ധിയാണ്. വൃത്തിയായിട്ട് കൃത്യമായി ചെയ്താൽ അതിൻ്റെ ഫലം കിട്ടും. അല്ലെങ്കിൽ ശ്രീസൂക്തം ജപിക്കുക. ശ്രീസൂക്തം എന്ന് പറഞ്ഞൊരു സൂക്തമുണ്ട്, അതിനകത്ത് തന്നെ പറയുന്നുണ്ട്, അശ്വതായി ഗോധായി ധനദായി ദദാതുമേ ധനം മേ ദദതാം ദേവി ദിവി ദേവി മനീക്ഷണാം. അശ്വത്തെയും ഗോക്കളെയും പശുക്കളെയും ഒക്കെ എനിക്ക് ദാനമായി തരണേ എന്ന് പറഞ്ഞാൽ വളരെ കേമായിട്ടുള്ള മന്ത്രമാണ്. അതിനകത്ത് ഒരു മന്ത്രമേ ഞാൻ പറഞ്ഞോളൂ. ആ ശ്രീസൂക്തം ഫുള്ളായിട്ട്, അതായത് ജ്യേഷ്ഠാലക്ഷ്മിയെ മാറ്റിക്കൊണ്ട് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം വേണം. അതാണ് ശ്രീസൂക്തം. അതിഗംഭീരാണ്. ആ ശ്രീസൂക്തം ഒരു ഉരുവെങ്കിലും ഡെയിലി ജപിക്കാമെങ്കിൽ അതികേമാണ്. കാരണം ലക്ഷ്മി സാന്നിധ്യം ഉണ്ടാവാൻ. ലക്ഷ്മി സാന്നിധ്യമാണല്ലോ ഒരാളുടെ ഐശ്വര്യം, ലക്ഷ്മി സാന്നിധ്യമാണല്ലോ ഒരാളുടെ സമ്പത്ത്, ലക്ഷ്മി സാന്നിധ്യമാണല്ലോ പരമ്പരയുടെ ഉയർച്ച, ലക്ഷ്മി സാന്നിധ്യമാണല്ലോ കുടുംബത്തിലെ സമാധാനം, ലക്ഷ്മി സാന്നിധ്യമാണല്ലോ സർവ്വ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും. ആ ലക്ഷ്മി സാന്നിധ്യം ഉണ്ടാക്കി തീർക്കുക. അപ്പം അതിന് ലക്ഷ്മിയെ പ്രീതിപ്പെടുത്താൻ നമ്മൾ ചെയ്യേണ്ടത്, അത് പ്രീതിപ്പെടുത്താൻ നിരവധി കാര്യങ്ങൾ, വൈകുന്നേരത്തെ അടിച്ചു വാരി തളിച്ച് വിളക്ക് വെക്കണ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും നിരവധി തവണ ഞാൻ പറഞ്ഞേക്കണം. അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ബാക്കിയൊക്കെ നിങ്ങൾ ചെയ്യണുണ്ടെന്നുള്ള വിശ്വാസത്തോടു കൂടിയാണ് ഞാൻ പറയുന്നത്. ഭഗവതിയുടെ മുമ്പിൽ ശ്രീനമ എന്ന് പറയുന്ന മൂലമന്ത്രം നൂറ്റെട്ടിന് ജപിക്കുക, ലളിതാ സഹസ്രനാമം ജപിക്കുക, അല്ലെങ്കിൽ ഈ പറഞ്ഞ ശ്രീസൂക്തം ജപിക്കുക, വെള്ളിയാഴ്ച ദേവീക്ഷേത്ര ദർശനം നടത്തുക, തുളസിക്ക് ദീപം കാണിക്കുക, തുളസിക്ക് ജലം കൊണ്ട് അർഘ്യം കൊടുക്കുക, രാവിലെ വൈകുന്നേരം നനയ്ക്കുക, അതാണ് അത്രയേ ഉള്ളൂ. തുളസിയൊക്കെ ഇങ്ങനെ തളിച്ചിട്ട് തുളസിയുടെ ചോട്ടിൽ വെള്ളം ഒഴിക്കുക, അത്രയേ ഉള്ളൂ. അതാണ് അർഘ്യം കൊടുക്കുക എന്ന് പറഞ്ഞാൽ. ഇതൊക്കെ സാധാരണ രീതിയിലുള്ള പൂജാവിധാനങ്ങളാണ്. സാധാരണ രീതിയിലുള്ള പൂജാവിധാനം വളരെ ചെറിയ രീതിയിലുള്ള ഒരു വ്യക്തിക്ക് ധനപരമായി നിൽക്കുന്നത്, അതായത് ഭഗവതി നമ്മുടെ കുടുംബത്തിൽ കൂടിയിരുന്നാൽ, അതായത് എന്താ പറയുക, സൂക്ഷ്മമായിട്ടല്ലെങ്കിൽ സ്ഥൂല ശരീരമായിട്ട് അനുഗ്രഹ ഭഗവതിയുടെ അനുഗ്രഹകലം നമ്മുടെ കുടുംബത്തിൽ കടന്നു വന്നാൽ നമ്മൾ തിരിഞ്ഞു നോക്കണ്ട, നമ്മളെ വളർച്ച ഇങ്ങനെ ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കും. അതിനകത്ത് യാതൊരു സംശയവും വേണ്ട. ഭഗവതിയുടെ അനുഗ്രഹം ഇങ്ങനെ നിരന്തരമായി ഉണ്ടായിക്കൊണ്ടിരിക്കും.
പക്ഷെ ഒന്ന് ശ്രദ്ധിക്കണം, ഈ ലക്ഷ്മി സാന്നിധ്യം എന്ന് പറയണത് നാരായണൻ്റെ വാമഭാഗമായിട്ടാണ് വരണേ, വിഷ്ണുവിൻ്റെ വാമഭാഗമായിട്ടാണ് വരണേ. അപ്പം അതുകൊണ്ട് ഭഗവതിയുടെ ആഗമനമുണ്ടാവണമെങ്കിൽ ആ കുടുംബത്ത് ഞാൻ ഇനിയിപ്പോൾ വേറെ ഒക്കെ എന്തിനാ ജപിക്കണേ, ഇത് മാത്രം ജപിച്ചാൽ മതി, എനിക്ക് സമ്പത്തുണ്ടാവുമല്ലോ, അങ്ങനെ ഒരാൾ ചിന്തിക്കരുത്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നഗ്നദൃഷ്ടി കൊണ്ട് ഗോചരമല്ലാത്ത നിൽക്കുന്ന പല ദോഷങ്ങളും ദുരിതങ്ങളും നമ്മുടെ കുടുംബത്തും നമ്മുടെ പരിസരത്തും നമ്മുടെ വസ്തുവിലും നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ജാതകത്തിലും കാണാം. അവിടെയൊക്കെ അതിനെയൊക്കെ തരണം ചെയ്യുവാനായിട്ട് നാമജപാദികൾ എന്ന് പറയുന്ന ആ പൂർണ്ണമായ സംഖ്യ പൂർത്തിയാക്കിയതിന് ശേഷം നാമജപാദികൾ നമ്മുടെ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്ന നാമജപാദികൾക്ക് ലോപമില്ലാതെ നാമജപാദികൾ ജപിക്കുകയും ആ നാമജപാദികളുടെ കൂടെ തന്നെ ലക്ഷ്മി സാന്നിധ്യത്തിൽ എക്സ്ട്രാ ചെയ്യുമ്പോഴാണ് ഈ ഭഗവതിയുടെ അനുഗ്രഹം തന്നെ. ഇനിയിപ്പോൾ വേറെ ഒന്നും വേണ്ട, എനിക്ക് പൈസ ഉണ്ടായാൽ മതി, അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഇത് തൊട്ടേ ഇനി ഞാൻ ചെയ്യണുള്ളൂ, ബാക്കിയൊക്കെ നിർത്തി, അങ്ങനെ തീരുമാനിക്കരുത്. അങ്ങനെയല്ല, നിരന്തരമായ നാമജപം, നമശിവായ ജപിച്ചാലും നാരായണനാമം ജപിച്ചാലും ഗം ഗണപതേ നമ ജപിച്ചാലും അച്യുതായ നമാന്ന് ജപിച്ചാലും അനന്തായ നമാന്ന് ജപിച്ചാലും ഗോവിന്ദായ നമാന്ന് ജപിച്ചാലും രാമായ നമാന്ന് ജപിച്ചാലും ഇതൊക്കെ ജപിക്കുമ്പോൾ കിട്ടുന്ന ഫലങ്ങൾ കൊണ്ട് സമ്പുഷ്ടമായി നിൽക്കുന്ന കുടുംബം. നമ്മളൊരു കണ്ടം എങ്ങനെയാണോ നമ്മൾ ആദ്യം കലപ്പ കൊണ്ട് ഉഴുതു മറിച്ച് ചപ്പൊക്കെ ചവിട്ടിയിട്ട് ചെളി കൂട്ടി അതിനകത്ത് നെല്ല് വിതയ്ക്കാനുള്ള പാകമാക്കുന്നതിന് മുമ്പ് ഒരുപാട് കർമ്മം ചെയ്യാനുണ്ട് എന്ന് പറയുന്ന പോലെ ആ ഭഗവതി നമ്മുടെ കുടുംബത്തേക്ക് കുടിയിരുത്തണമെങ്കിൽ ആ വസ്തു സംബന്ധമായി നിൽക്കുന്ന ദോഷം, വാസ്തു സംബന്ധമായി നിൽക്കുന്ന ദോഷം, ഗ്രഹപ്പഴദോഷം, ജാതകദോഷം, നമ്മുടെ കർമ്മദോഷം, മുജ്ജന്മശാപം ഇത്യാദി ശാപാദികൾക്കെല്ലാം നാമജപാദികൾ നിരന്തരം ചെയ്യുകയും ആ നാമജപത്തിൻ്റെ കൂടെ ദേവീ മാഹാത്മ്യം ജപിക്കുക, ദേവീ മാഹാത്മ്യത്തിലെ അഞ്ച് നാല് ഒമ്പത് പതിനൊന്ന് അധ്യായങ്ങൾ നിർബന്ധമായി ജപിക്കുക. അങ്ങനെയൊക്കെ ജപിക്കുകയും ശ്രീസൂക്തം ജപിക്കുക, ലക്ഷ്മി ലക്ഷ്മി സാന്നിധ്യത്തിന് വേണ്ടി ശ്രീനമ എന്നുള്ള മൂലമന്ത്രം ജപിക്കുക, ലളിതാസഹസ്രനാമം ജപിക്കുമോ. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ സാധാരണ ഭക്തനെ സംബന്ധിച്ച് ചെയ്യുന്നതിൻ്റെ കൂടെ ഇതും കൂടെ ചെയ്താൽ ഈ അവൻ്റെ അവന് നമുക്ക് അത് ആദ്യത്തെ ഒരു മാസം കൊണ്ട് മനസ്സിലാവുന്നത് നമ്മൾ താഴേക്ക് പോണില്ല, നമ്മൾ നന്ന കുഴപ്പമില്ലാതെ പോകുന്നു എന്നാണ്. രണ്ടാമത്തെ മാസം നമുക്ക് നമ്മൾ മുൻപോട്ട് പോകുന്ന ഓരോ സ്റ്റെപ്പും മുമ്പോട്ട് പോകുന്ന ഓരോ സ്റ്റെപ്പും അത് നന്മയിലേക്ക്, ഐശ്വര്യത്തിലേക്ക്, ശ്രേഷ്ഠതയിലേക്കായിരിക്കും. നമ്മൾ പോലും അറിയാതെയോ കുറേ നാളുകൾ കഴിഞ്ഞ് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മൾ നിന്നതിൽ നിന്ന് എത്ര ഉയരത്തിലേക്ക് നമ്മൾ എത്തി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മനസ്സിലാവുന്നുണ്ടോ? നമ്മുടെ ജീവിതവുമായി മാത്രമേ നമ്മൾ കമ്പയർ ചെയ്യാവുള്ളൂ. നമ്മുടെ തൊട്ടടുത്തുള്ള വീടുമായിട്ടല്ല കമ്പയർ ചെയ്യേണ്ടത്. നമ്മുടെ ജീവിതവുമായി കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നിന്നിടുന്നുണ്ടാവുന്ന വളർച്ച ദ്രുതഗതിയിലായിരിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. വളരെ ദ്രുതഗതിയിൽ. മറ്റേ കണ്ടില്ലേ നമ്മുടെ എന്താ പറയണേ, കഴിഞ്ഞ കുചേല ദിനത്തിന് അടിയിൽ ഒരുപാട് പേര് കമൻ്റ് ഇട്ടില്ലേ, കുചേല ദിനത്തിന് അവല് നേയിച്ചിട്ട് മക്കൾക്ക് ജോലി കിട്ടിയ കഥയും അതുപോലെ തന്നെ കുടുംബത്തെ വീട് വെക്കാൻ പറ്റിയ കഥ, അങ്ങനെ പല കഥകളിലും ഒരുപാട് കമൻറ്റുകൾ കണ്ടില്ലേ. എന്തുകൊണ്ടാണ്? അവർ വിശ്വസിച്ച് അവർ കുചേലനായിട്ട് കുചേലൻ്റെ മനസ്സോടുകൂടി എൻ്റെ ഭഗവാനെ എന്നെ അനുഗ്രഹിക്കണേ എന്ന് ആ മനസ്സുകൊണ്ട് ഉറപ്പിച്ച് അവരുടെ മനസ്സിൽ കുചേലൻ്റെ ഭാവം കൊണ്ടുവന്ന് അവരാ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ അവർ അഭയം പ്രാപിച്ചപ്പോൾ അവർക്ക് കിട്ടിയ മഹത്തരമായി നിൽക്കുന്ന അനുഗ്രഹമാണ് അവർക്ക് കിട്ടുന്ന ഓരോ ജോലിയും ഓരോ അവസരങ്ങളും. അതുപോലെ തന്നെ മനസ്സിനകത്തെ ഞാൻ വലിയവനല്ല എന്ന ഭാവത്തോടു കൂടി എനിക്കെപ്പോഴും ദുരിതങ്ങളുണ്ട്, ആ ദുരിതങ്ങൾ മാറ്റാൻ ഈ ഭഗവാന്റെ അനുഗ്രഹം വേണമെന്ന് പറഞ്ഞ ആ ഒരു വിശ്വാസത്തോടു കൂടി ആ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ അഭയം പ്രാപിച്ചുകൊണ്ട് അതിനുവേണ്ട നാമജപാദികൾ ചെയ്തുകൊണ്ട് അതിനുവേണ്ടി നമ്മൾ സ്വയം ഒരുക്കുന്ന ആ പൂജാമുറിയിലേക്ക്, ആ മനസ്സാകുന്നതും പ്രത്യക്ഷത്തിലും ഒരുക്കുന്ന പൂജാമുറിയിലേക്ക് ആ കടന്നു വരുന്ന ഭഗവതിയുടെ അനുഗ്രഹമാണ് നിങ്ങളുടെ വളർച്ച. അതുങ്ങളെ കൂടി ഇതിനോട് കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോഴാണ് നിങ്ങൾ ഉയരുന്നത്, വളരുന്നത്, മേൽക്ക് മേൽ അഭിവൃദ്ധിയാകുന്നത്. അതുകൊണ്ട് ഈ പറഞ്ഞ ക്രിയകളൊപ്പം മനസ്സാകുന്ന പൂജാമുറിയും കുടുംബത്തിലെ പൂജാമുറിയും സംശുദ്ധമായി പരിപാലിച്ചുകൊണ്ട് വളരെ ശുദ്ധമായി നിൽക്കുന്ന പ്രാർത്ഥനാ നാമജപാദികളിലും ദർശനാദികളിലൂടെയും ഉത്തരോത്തര അഭിവൃദ്ധി വരുന്നതോടൊപ്പം തന്നെ അതിന് കുറച്ചുകൂടെ എന്താ പറയുക സ്പീഡ് കൂട്ടുന്നതിനായിട്ട് ഈ പറയുന്ന തുളസി പൂജയും ലളിതാ സഹസ്രനാമജവും വെള്ളിയാഴ്ച ഒരിക്കലും വെള്ളിയാഴ്ച ദേവീ ദർശനവും ശ്രീസൂക്ത നമജവും ശ്രീമൂല ശ്രീ ഭഗവതിയുടെ മൂലമന്ത്രജപവും നിങ്ങളെ മറ്റൊരു തലത്തിലേക്ക് എത്തിക്കുമെന്നുള്ള ഒരു സംശയവും വേണ്ട. നോക്കിക്കോളൂ. നമസ്കാരം.